നമ്മുടെ ഇന്ത്യ രാജ്യത്തെ അഞ്ച് വർഷത്തിനിടക്ക് ബാങ്ക് അക്കൗണ്ടുകളിൽ മിനിമം ബാലൻസ് ഇല്ലാത്തതിൻ്റെ പേരിൽ ജനങ്ങളിൽ നിന്നും പിഴ ഈടാക്കിയത് എത്രയെന്നറിയോ? എട്ടായിരത്തി അഞ്ഞൂറ് കോടി. നമ്മളൊന്ന് ചിന്തിച്ചു നോക്കണം, ബാങ്ക് അക്കൗണ്ടുകളിൽ മിനിമം ബാലൻസ് ഡെപ്പോസിറ്റ് ചെയ്യാൻ കഴിയാത്തവർ ആരായിരിക്കും? ഈ രാജ്യത്തെ പാവപ്പെട്ട ജനങ്ങളായിരിക്കും. മാസം ഒരു അയ്യായിരമോ ആറായിരമോ ഒക്കെ കൂലിയുള്ള എത്ര ആളുകൾ നമ്മുടെ നാട്ടിലുണ്ട്. ആ ജനങ്ങൾ എങ്ങനെയാണ് ബാങ്ക് അക്കൗണ്ടുകളിൽ മിനിമം ബാലൻസ് ആയിട്ട് അയ്യായിരം രൂപ നിക്ഷേപിക്കുക? ആ ജനങ്ങളുടെ പണം തന്നെ കൊണ്ടുപോയി പിഴിഞ്ഞെടുക്കുക എന്ന് പറയുന്നത് എന്തൊരു വൃത്തികെട്ട ഏർപ്പാടാണ്. അതിനെ കൂട്ടുപിടിക്കാൻ ഇവിടുത്തെ സർക്കാർ നിലകൊള്ളുമ്പോൾ നമ്മളുടെയൊക്കെ രാജ്യത്തുള്ള ജനങ്ങളുടെ ഒരു അവസ്ഥ നമ്മൾ ആലോചിച്ച് നോക്കണം. ഈ ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവിക്കുന്നത് പാവപ്പെട്ടവരാണ്. ഒരു പണക്കാരന് മിനിമം ബാലൻസ് അയ്യായിരം ഇടാൻ ഒരു പ്രശ്നവും ഉണ്ടാവുകയില്ല. പക്ഷെ പാവപ്പെട്ട ഒരാൾ, അദ്ദേഹം എങ്ങനെയാണ് അയ്യായിരം രൂപ മിനിമം ബാലൻസ് ആയിട്ട് ബാങ്കുകളിൽ ഡെപ്പോസിറ്റ് ചെയ്യുക? വല്ലാത്തൊരു ക്രൂരതയാണ്. ഈ ബാങ്കുകാരോടൊക്കെ എനിക്ക് ചോദിക്കാനുള്ളത്, ഈ പാപമൊക്കെ നിങ്ങൾ ഏത് നദിയിൽ കൊണ്ടുപോയിട്ടാണ് ഒഴിക്കുക എന്നുള്ളതാണ്.